ആരാണ് എം കെ ഗോപിനാഥ പിള്ള ഞാൻ തന്നെ നിങ്ങളെ മാനേജരെ വിളിക്കുന്നു ഇങ്ങനെ ആളെ തിരിഞ്ഞ് വിളിച്ച് പിടിച്ചുകൊണ്ട് പോകാനായിരുന്നെങ്കിൽ നമ്മൾ രാവിലെ മുതൽ ഈ ക്യൂളിൽ നിങ്ങൾ മെയിൽ വിടേണ്ട കാര്യമില്ലായിരുന്നല്ലോ നമ്മൾ നമ്മളെന്തിനന്വേഷിക്കുന്നു ഇന്റർവ്യൂ കഴിഞ്ഞു ഇനി ആരും നിൽക്കണ്ടാന്ന് പറഞ്ഞു ഏയ് ഇതെന്തൊരു മര്യാദയാണ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ആളെ വിളിച്ചു വരുത്തി കളിയാക്കണം എനിക്കറിയാൻ പാടില്ല കുഞ്ഞേ ഇതെങ്ങനെ ഞാൻ ഞാനകത്ത് പോയി ചോദിക്കാം എന്തിനൊന്ന് അറിഞ്ഞിട്ട് കാര്യം നമസ്കാരം സാർ ഞങ്ങൾ രാവിലെ മുതൽ ഇവിടെ നിൽക്കുകയാണ് പറഞ്ഞത് മനസ്സിലായി അങ്ങനെയാണെങ്കിൽ പത്രങ്ങൾ പരസ്യം ചെയ്ത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കണമായിരുന്നു ഇഷ്ടമുള്ള കിസ്റ്റമുള്ള അപ്പോയിന്റ് ചെയ്യാമായിരുന്നല്ലോ ഇറങ്ങി പോകണം മിസ്റ്റർ നിങ്ങളുടെ സ്വന്തം സ്ഥാപനമായതുകൊണ്ട് എന്ത് വാങ്ങാമല്ലോ മര്യാദയായിട്ട് സംസാരിക്കരുത് മര്യാദയോട് കാണിക്കുകയും ചെയ്യരുത് നിങ്ങളുള്ള നാട് കൊണ്ടല്ല സംസാരിക്കണം ഭയപ്പെടുത്തുകയാണോ இக்கூட்டத்தில் எல்லாரும் என்ன போல பி எ பாஸ்வரில் பாஸ் ஆயா ஓஹோ என்னாலே இவரை ஜோலி வேணுமெங்கில் சர்டிஃபிக்கேட் மாத்திரம் போராசையும் வேணும் ஓ வேறவங்க ஜோலியும் நோக்கணும் மிஸ்டர் അങ്ങനെന്താണ് അവിടെ നിന്നോട്ടെ തലയിലാണോ പണ്ടാറൻ ശല്യമായോ അതും നമ്മൾ പറഞ്ഞാണ് ഇവടെ വരണ്ട വരണ്ട ഇപ്പൊ നമുക്കാണ് ശല്യം എന്ത് ചെയ്യാനാണ് ഓ അമ്പലത്തിന്ന് വരുമ്പോഴേ നമ്മൾ നിശ്ചയിച്ചു എന്തെങ്കിലും ഗ്രഹപ്പെ ആ കൂ നിന്നോണം നിങ്ങളെല്ലാം അറും കേട്ടോ ആ മറിയാർക്ക് ഒന്ന് മാറി നടന്നുകൂടെ ഇതെന്തൊരു ഏർപ്പാടാണ് അപ്പോഴേ വാദ്യനിമാർക്ക് മാത്രമുള്ളതാണ് റോഡ് മിണ്ടല്ലേ വായിക്കെടുക്കുന്ന മുത്തുകൾ താഴെ പോകും ഞാൻ ഒഴിഞ്ഞല്ലേ മാസ്റ്റർ കയറി ഓഹോ മിണ്ടാൻ അറിയാമോ അട്ടെ നീ കയ്യിലിരിക്കുന്നത് എന്തോന്നാ കണ്ടൂടെ നേരോ ഞാൻ പൗഡർ ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ഈ വാദ്യാനിമാരുടെ എത്ര ചെറുതാണ് ഇത് തന്നെ കൂടുതലാണ് െ ഉച്ച എന്ത് കഴിക്കാനാണ് ഞാൻ അന്യ നാട്ടുകാരനല്ലേ എന്തെങ്കിലും വെച്ചു തരാനോ എനിക്കിവിടെ ആരും ഇരിക്കുന്നു അയ്യോ ഒന്നും കഴിക്കാറില്ല ഇപ്പോഴെങ്കിലും അതൊന്ന് അന്വേഷിക്കാൻ തോന്നിയല്ലോ പിന്നെ ആരഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാനൊരു വലിയ ചോരുപാത്രം വാങ്ങാം എന്നിട്ട് ദേവി അതിൽ നിറയെ ചോറ് കൊണ്ടുവരും എന്നിട്ട് നമ്മൾ ഒരുമിച്ചിരുന്നു അതെങ്ങനെ വേറെ സ്കൂളിലല്ലേ അത് സാരമില്ല സൈക്കിൾ ഉണ്ടല്ലോ ഉച്ചയ്ക്ക് നിങ്ങളുടെ സ്കൂളിലേക്ക് വരും എങ്ങനെ ഇരിക്കുന്നു പരിപാടി

அப்பவே மாணியா என்ன மக்களுக்கு தீட்ட சரிக்கு பச்சடில் அல்ல ஆ எல்லாம் சரிடா வந்தாய். ஜோலிக்கு போகிறேன் எடுத்து அப்படின் அதுவும் அங்கே ഇതിനെക്കുറിച്ച് നേരത്തെ പോകാൻ പാടില്ലായിരുന്നോ അച്ഛൻ എന്താണ് ഞാൻ ഈ പറയുന്നത് ഇന്നലെ രാത്രി മുതൽ ആളുകൾ അവിടെ ചുവ നിൽക്കുകയാണ് ജോലി വേണ്ടവൻ എങ്ങനെയാടാ നിനക്ക് എന്തായാലും ജോലി ഞാനുണ്ടല്ലോ ഇങ്ങനെ പറഞ്ഞാൽ വിഷമിച്ചു പോകും ജോലി കണ്ടവെന്ന് അപേക്ഷിക്കല്ല അവനെ പിടിച്ചു അങ്ങനെ നോക്കുമോ ആ നീ ചെന്നാലും ആരും ജോലി തരികയല്ല നീ അങ്ങനത്തെവനാ എങ്കിൽ അച്ഛൻ നിന്നും ജോലി മേടിച്ചു തരണം പട്ടിണി കിടന്ന് എന്നെ പഠിപ്പിച്ചത് പോരാ നിന്റെ കൂടെ വന്ന് ജോലിയും മേടിച്ചോ അല്ലേടാ അച്ഛൻ എന്റെ പറഞ്ഞു കൊരുത്തം കേട്ടവൻ